റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ദേശീയ കായിക താരമായ വിദ്യാർത്ഥിക്ക് അക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനമെന്ന പരാതി. കരുളായി വരക്കുളത്തെ പാലക്കാമറ്റം മുഹമ്മദ് ഷാനാണ് മൂന്നംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിൽ കൈകാലുകളുടെ എല്ലുകളടക്കം പൊട്ടിയത്.
മുഹമ്മദ് ഷാനും കൂട്ടുകാരനും ടർഫിൽ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ പോവും വഴി ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. മുഹമ്മദ് ഷാനിന്റെ വീടിന്റെ 100 മീറ്റർ അപ്പുറത്ത് വെച്ചാണ് മൂന്ന് പേർ ചേർന്ന് ആക്രമണം നടത്തിയത്. ഷാനും കൂട്ടുകാരനും സഞ്ചരിച്ച ബൈക്കിൽ ദിശമാറിയെത്തിയ അക്രമി സംഘത്തിന്റെ ബൈക്ക് ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഷാൻ തെറിച്ചു വീഴുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതോടെ ഇവർ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഷാൻ പറയുന്നു.
ഒരു 10 മണിയാകുമ്പോൾ ടർഫ് ഇവിടെ ബുക്ക് ചെയ്തേ. അപ്പോൾ കളിക്ക് പോയത് കൂട്ടുകാരും ഞാനും. അപ്പോൾ ഈ ഒരു ലൈറ്റൊന്നും ഇല്ലാത്തൊരു ഭാഗമായതുകൊണ്ട് ഞങ്ങൾ നേരം പോയി. അപ്പോൾ ഇയാൾ ഞാൻ കയറേണ്ട ഭാഗത്തു കൂടെ ഇയാൾ റോങ് എടുത്ത് വന്നു. എന്നെ ഇടിച്ചപ്പോൾ ഞാൻ തെറിച്ച് വീണാലും മൂപ്പര് എന്നാണ്ട് അപ്പം തന്നെ വന്നാണ്ട് പിടിച്ച് അടിച്ച്. അതിൽ ഫസ്റ്റ് കോളം വെച്ചാൽ പൊക്കിയിട്ട് നെക്കി, ഇവിടെ നെക്കി ഭാഗത്തായിട്ട്. പിന്നെ ചെറുക്കൻ കുത്തുകയും ചെയ്ത് അടിച്ചും ചെയ്ത്. പിന്നെ അങ്ങനെ ഓരോന്ന് തെറി വിളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ എന്റെ മുട്ടും കാലൊക്കെ മുറിയുകയും ചെയ്തു. അപ്പോൾ അവൻ നോക്കി, ഞാൻ നോക്കുന്ന സമയത്ത് മൂപ്പര് ഊരൊക്കെ പിന്നെയും കുത്തുക ഞാൻ കണ്ട്. പിന്നെ ഞാൻ വേഗം കൂട്ടുകാരനോട് പോവാടാ പോവാ പറഞ്ഞാണ്ട് ഓനെ വലിച്ച് വേഗം പോയി. നേരെ ടർഫ് പോയിട്ട് പറഞ്ഞു, എന്താ പറയുക, ഇങ്ങനെയൊക്കെ സംഭവം ആക്കാൻ പറഞ്ഞു. അപ്പോൾ പെരും വേദന ഉണ്ടായപ്പോൾ പിന്നെ ഓരൊക്കെ ആശുപത്രി കൊണ്ടാക്കിയതാണ്.
തുടർന്ന് കൂട്ടുകാർ വിവരമറിയിച്ച് ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇടത് കാലിന്റെയും വലത് കൈയിന്റെയും എല്ലുകൾ പൊട്ടുകയും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷാൻ അഖിലേന്ത്യാ സ്കൂൾ മീറ്റിൽ ഓട്ടമത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കായിക താരമാണ്. കായിക സ്കൂളിലേക്കുള്ള പ്രവേശനത്തിനായി ക്യാമ്പിൽ പരിശീലനം നടത്തി വരവെയാണ് ഈ ദേശീയ കായിക താരം കൂടിയായ ഷാനിന് നേരെ ക്രൂരമർദ്ദനമുണ്ടായത്. News bureau, Karulai.
Real fruit power, real juices from Dabur.